വെറും നൂറ്റി നാൽപ്പത് രൂപയുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കോട് നിന്നും ഊട്ടിയിലെത്താം ട്രെയിൻ മാർഗം. ആദ്യം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോയമ്പത്തൂരിലേക്കാണ് നമ്മൾ വണ്ടി കയറുന്നത്. എഴുപത്തി അഞ്ച് രൂപയാണ് ചാർജ് വരുന്നത്. ഏഹ് ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കുറച്ച് തിരക്കുണ്ടാവും. അതല്ലാതെ നമുക്ക് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം. അത് സിറ്റിംഗ് സീറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിതാ നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്കാണ് ഞങ്ങൾ കോയമ്പത്തൂരിലെത്തുന്നത്. അവിടെ നിന്നും പിന്നെ നമുക്ക് മേട്ടുപ്പാളയത്തിലേക്ക് ട്രെയിൻ ഉണ്ട്. കോയമ്പത്തൂരിൽ നിന്നും ട്രെയിൻ കയറി ഞങ്ങൾ മേട്ടുപ്പാളയത്തെത്തി. മേട്ടുപ്പാളയത്തേക്ക് ട്രെയിൻ ചാർജ് വരുന്നത് വെറും പതിനഞ്ച് രൂപയാണ്. മേട്ടുപ്പാളയത്ത് നിന്ന് നമുക്ക് ഊട്ടിയിലേക്ക് ട്രെയിൻ ഉണ്ട്. അത് രാവിലെ ഏഴ് മണിക്കാണ് പുറപ്പെടുന്നത്. അത് നമുക്കൊരു അഞ്ച് മുപ്പതിനെങ്കിലും നമ്മൾ മേട്ടുപ്പാളയത്ത് എത്തിയാൽ മാത്രമേ ആ ട്രെയിനിൽ നമുക്ക് ടിക്കറ്റ് കിട്ടുകയുള്ളൂ. വെറും അൻപത് പേർക്ക് മാത്രമാണ് അവിടെ നിന്നും ഊട്ടിയിലേക്കുള്ള ടിക്കറ്റ് കൊടുക്കുന്നത്. ഞങ്ങൾ മേട്ടുപ്പാളയത്ത് നിന്ന് ഏഹ്, ദാ ബസ് സ്റ്റാൻഡിലെത്തി ബസ്സിലാണ് ഊട്ടിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും ഊട്ടിയിലേക്ക് വെറും അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ കോഴിക്കോട് നിന്നും കോയമ്പത്തൂരിലേക്ക് എഴുപത്തഞ്ച് രൂപ, പിന്നെ മേട്ടുപ്പാളയത്തേക്ക് പതിനഞ്ച് രൂപ, തൊണ്ണൂറ് രൂപ, പിന്നെ അവിടെ നിന്നും ബസ്സിന് ഊട്ടിയിലേക്ക് അൻപത് രൂപ. അങ്ങനെ നമുക്ക് ഒരാൾക്ക് വരുന്നത് വെറും നൂറ്റി നാൽപ്പത് രൂപ മാത്രം.